ഈ അന്ന് പരാതി ഉണ്ടായിരുന്നു.
സന്ദീപ് വാര്യർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും നിയമ നടപടി സ്വീകരിക്കുമോ സന്ദീപ് വാര്യർക്കെതിരെ?
ഞാൻ വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അസത്യമായിട്ടുള്ള വാർത്തകൾക്ക് എതിരായിട്ട് നിയമപരമായിട്ട് ഇത് ഇത്തവണത്തോടുകൂടി അവസാനിപ്പിക്കും. പതിനഞ്ചിലും ഇരുപതിലും ഇപ്പോൾ ഇരുപത്തിയഞ്ചിലും വന്നിരിക്കുകയാണ്. അഞ്ച് കൊല്ലം കൂടുമ്പോൾ വരുന്ന ഇത് ഇത്തവണത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കും. ഇതിൻ്റെ ഒരു അന്ത്യം കണ്ടേ ഞാൻ നിൽക്കുകയുള്ളൂ. ഇതിൽ നിയമപരമായിട്ട് ഏതറ്റം വരെ പോകണമെങ്കിലും ഞാൻ നിയമപരമായിട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് ആർക്കെതിരെ? പരാതിക്കാരിക്കെതിരെ സന്ദീപ് വാര്യർ?
ആരെ ഞാൻ പറഞ്ഞല്ലോ, ഏത് തരത്തിലുള്ള വാർത്തകൾ ആരൊക്കെ വന്നു അതിന് മുഴുവൻ എതിരായിട്ട് ഞാൻ നിയമപരമായിട്ട് പോകാൻ തീരുമാനിച്ചു. ഞാൻ വക്കീൽമാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായിട്ട് ഇതിൽ ഇത്തവണത്തോടുകൂടി ഇതിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടേ തീരും.
ഈ രാഹുൽ വരുന്നു പറയുന്നു പാലക്കാട്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ നിലപാട് എന്താണ്?
ബി ജെ പിയുടെ നിലപാട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഈ കൂടുതൽ ഈ മറ്റ് ക്ലബ്ബുകളുടെ പരിപാടികൾ അങ്ങനെ രാഹുലിനെ സജീവമാക്കാനാണ്
റെസിഡൻസ് അസോസിയേഷൻ.
അല്ല, ഞങ്ങൾ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് ഒരാൾ ഒരു കല്യാണ വീട്ടിൽ പോകണമെന്നോ അല്ലെങ്കിൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മര്യാദയില്ല.
ഉദ്ദേശിക്കുന്നത്. ആ പരിപാടികളിൽ തട
ഒരു കല്യാണ വീട്ടിൽ പോകുന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു മരണ വീട്ടിൽ പോകുന്നതൊന്നും ഒരു വ്യക്തിപരമായിട്ടുള്ള പരിപാടികളിൽ പോകുന്നതിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി തടയണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. മറിച്ച് ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്നുള്ള ഔദ്യോഗിക സ്ഥാനം വെച്ചുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. അത് ഏത് വിധേനയും ഞങ്ങൾ നേരിടും.
ഇപ്പൊ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു പരിപാടി അല്ലെങ്കിൽ ക്ലബിന്റെ പരിപാടി.
ഈ കഴിഞ്ഞ ലോക്സഭ
എം എൽ എ എന്നുള്ള പരിപാടിയില്ല. എം എൽ എ എന്നുള്ള ഔദ്യോഗിക വ്യക്തിപരമല്ലല്ലോ, വ്യക്തിപരമല്ലോ. എം എൽ എ എന്നുള്ള ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏത് പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിലും ഞങ്ങളത് അത് ക്ലബിൻ്റെ ആയാലും ശരി, റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടികളായാലും ശരി, ഞങ്ങൾ അതിനെ തടയും
അത് ഉദ്ഘാടകൻ എം എൽ എ ആയി പങ്കെടുത്താൽ തടയും.
തടയും തടയും.
ഈ ഒറ്റ കാര്യം കൂടെ, ഇന്നലെ ഈ കഴിഞ്ഞ
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ക്ലബിന്റെ ആഘോഷ പരിപാടികൾ അതൊക്കെ അലങ്കോലമാകാനുള്ള സാധ്യതകളുണ്ടാവില്ല?
അല്ല, ക്ലബ്ബുകാരാണ് തീരുമാനിക്കേണ്ടത്.
അതിൽ ഒരു.
വിളിക്കുന്ന ആളുകൾ തീരുമാനിക്കണം. വിളിക്കുന്ന ആളുകൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട്, സംസ്ഥാന നേതൃത്വവും സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എം എൽ എ എന്നുള്ള
അതായത് രാഹുലിനെ വിളിക്കുമ്പോൾ ക്ലബ്ബുകൾ പ്രതിഷേധ സാഹചര്യം കണക്കിലെടുക്കണം എന്നുള്ളതാണ് പറയുന്നത്.
എം എൽ എ എന്നുള്ള ഔദ്യോഗിക നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികൾ, വ്യക്തിപരമായിട്ട് ഒരു കല്യാണ വീട്ടിൽ പോവുക അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ പോകുന്നതിനൊന്നും ഞങ്ങൾ എതിർക്കില്ല. അത് ഒരു വ്യക്തിപരമായിട്ടുള്ള അയാളുടെ കാര്യമാണ്. പക്ഷേ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിപാടികളിലും സംബന്ധിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അദ്ദേഹത്തെ വിളിക്കുന്ന സംഘാടകർ ഈ കാര്യങ്ങളെല്ലാം കണക്കിലെടുക്കണം.
അതെ, അവരാണ് തീരുമാനിക്കേണ്ടത്, സംഘാടകരാണ് തീരുമാനിക്കേണ്ടത്, സംഘാടകരാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയേറെ വിവാദങ്ങളുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ആളുകളെ വിളിക്കണമെന്നുള്ളത് സംഘാടകരാണ് തീരുമാനിക്കേണ്ടത്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്ത് അവര് താങ്കളെ വിളിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും എന്നെ വിളിപ്പിച്ചിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിപ്പിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിക്കുക, സ്ക്രൂട്ടിനി ഉണ്ടായിരുന്നല്ലോ. സ്ക്രൂട്ടിനി സമയത്ത് എല്ലാം പരിശോധിക്കുന്നതാണ്. എന്നെ പ്രതിനിധീകരിച്ച് എൻ്റെ ഏജൻറ്റ് പോയിരുന്നു, ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് പോയിരുന്നു, അഡ്വക്കേറ്റ് പോയിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉള്ളു, അത്രയേ ഉള്ളൂ.